ആ, എന്തല്ല, വീണ്ടും പുതിയ കഥ.
വീണ്ടും ഒരു കഥയായിട്ട്.
മൂന്നാമത്തെ ദിവസം മൂന്നാളായിട്ട് മൂന്നാമത്തെ കഥ കൊണ്ട് വരുന്നിട്ടുണ്ട് നമ്മളെ അഖില്.
അഖിലേ.
എന്താവുന്നുള്ള അറിയില്ല, നോക്കാം.
ഇജ്ജ് പറ.
കിണ്ണം കാച്ചും സാധനത്തിന്റെ എല്ലാം കിണ്ണം കാച്ചുന്ന സ്റ്റോറിയാണ് ഇത്. കാച്ചിയ ഒരു സ്റ്റോറി ആയിട്ട് നമ്മൾ അഖിൽ വരുന്നുണ്ട് സാധനം കേട്ടോ. ചാമ്പിക്കോ.
ഏതാ കഥ?
അതായത് ഇത് കുറച്ച് ഹൊററാട്ടാ.
ഓ, പേടിക്കല്ല.
അതായത് എന്താ പറയുക, ഇത് ഒരു നാട്ടില് ഒരു റെയിൽവേന്റെ അരുവില് ഫുള്ള് തേക്ക് മരം.
എവിടെ? റെയിൽവേലാ?
റെയിൽവേന്റെ അരുവില്, ഒരു റെയിൽവേ ട്രാക്കുള്ള ഒരു ഏരിയ ആണ്.
ഓക്കെ.
അപ്പൊ ഇതിന്റെ അരുവില് ഫുള്ള് തേക്ക് മരമാണ്. ഈ തേക്ക് മരത്തിന്റെ അടുത്ത് കൂടെ വഴിയുണ്ട്. അപ്പൊ ഈ റെയിൽവേന്റെ അരുവിലുള്ള സ്ഥലമായതുകൊണ്ട് റെയിൽവേന്റെ തന്നെയാണ് ഈ തേക്ക് മരമൊക്കെ. അപ്പൊ അവിടെ വൃത്തിയും ഇതും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഈ ഫുള്ള് തേക്കിന്റെ ഇല ഇങ്ങനെ വീണിട്ട് ഉണങ്ങിയ ഇല ഉണ്ടാവും, തേക്കിന്റെ ഇല. ഇത് രാത്രി ആയി കഴിഞ്ഞാൽ കാറ്റിനൊക്കെ പറന്ന് ഭയങ്കര സൗണ്ടാ, കിലി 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 എന്നിട്ടൊരു സൗണ്ട്.
ചളപള എന്നിട്ട്. ആ, ശരിയാ.
ഈ സൗണ്ട് എന്ത് ഇതേമാതിരി ഒരാള് അങ്ങാടി പോകും ഇതിന്റെ അടുത്ത് കൂടെ, അതിന്റെ അപ്പുറത്തുള്ള ഒരാള് അതിൽ കൂടെ പോകുമ്പോ അങ്ങനെ പോയി ഒരു വൈകുന്നേരം സമയം കടയിൽ
ചിരി വരുന്നുണ്ട്, ഒറാന്ന് ശ്രദ്ധിക്കണോ? ആ.
കടയിൽ നിന്ന് സാധനം മേടിച്ചു. സാധനം മേടിച്ച് വരുന്ന ഇവന് ഈ തേക്കിൻ കാട്ടിങ്ങ് കയറിയതിന്റെ ശേഷം ഇവന്റെ ബാക്കിലൊരു സൗണ്ടാ എന്നിട്ട്, അതായത് ഒരു അരിക്കണ ശബ്ദം.
പാമ്പിന്റെ ശബ്ദം.
ആ, ഒരു അരിക്കണ ശബ്ദം. അപ്പൊ തിരിഞ്ഞു നോക്കുമ്പോ സാധനമില്ലേ, എന്നാ സൗണ്ട് വരുന്നുണ്ട്.
ക്ലച്ചിങ് ക്ലച്ചിന്നുണ്ട്.
ആ, അങ്ങനെ ഈ സൗണ്ട് ഇങ്ങനെ വരുന്നുണ്ട്. ലാസ്റ്റ് ഇപ്പം സൈ കെട്ടിട്ട് ഇപ്പൊ പേടിച്ച് അലാക്കായിട്ട് ഓടി ഓടി പെരയിലെത്തിയപ്പോ ഉമ്മ വെച്ച്, എല്ലടാ പഞ്ചാര എവിടെയെന്ന് വെച്ചു.
പഞ്ചാര, ആ.
പഞ്ചാര കവറിന് ഓട്ട വീണിട്ട് തേക്കിന്റെ ഇലമ വീണ് പഞ്ചാര.
പഞ്ചാര വാങ്ങാൻ പഞ്ചാര.
പഞ്ചാര ഇങ്ങനെ പോകുന്നത്.
ആ പഞ്ചാര വീണ എന്നുള്ള ശബ്ദം കേട്ടിട്ടാണ് ഇപ്പൊ പേടിച്ചോടി.
ചെക്കൻ പണ്ടാരായത് പേടിച്ചിട്ട്.
വീട്ടിൽ എത്തിയപ്പോ പഞ്ചസാര ഇല്ല. അയ്യോ വയ്യ.
പഞ്ചാര ഹൊറർ കഥയാണ്.
അതായത് ഹൊറർ ആദ്യം വിചാരിച്ചു, പക്ഷെ പഞ്ചസാര ഇട്ടിട്ടുള്ള കഥയാണ്. അപ്പൊ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അവനവർ ഇഷ്ടപ്പെട്ടോ?
ഓ, അതൊക്കെ പണ്ടേ ഇഷ്ടമാണ് ഇവന്റെ എല്ലാം.
സംഭവം തമാശ കുറവാണ്.
കൊറേ ഉണ്ട്, കൊറേ ലോഡ് ലോഡ്.
ഇനി അടുത്ത വീഡിയോ ഇതിനെക്കാട്ടി ഹൈപ്പ് ഉള്ളായിട്ട് ഞങ്ങൾ വരും. അപ്പൊ അതുവരെ അഖിൽ ടോക്സിൽ നിന്ന് എല്ലാവർക്കും signing off, bye.
Okay, bye.